Keralam നിലവിലൊരു ഉപതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിലാണ് നിലവിൽ ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നത്. ഇടതുമുന്നണിയുടെ ഭാഗമായിരുന്ന PV Anwar MLA സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഏക ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിലേത് ആണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ 2026-ലെ പൊതു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നും പറയപ്പെടുന്നു. thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലാകും ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. എന്തുകൊണ്ടാണ് thiruvananthapuram ത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക എന്നതിന്റെ കാരണം എല്ലാവരെയും വല്ലാതെ ഞെട്ടിക്കുന്നതായിരിക്കും. ഒരുപക്ഷെ രാഷ്ട്രീയ കേരളത്തെ തന്നെ പിടിച്ചുകുലുക്കുന്ന സംഭവവികാസങ്ങളാകും വരും ദിവസങ്ങളിൽ പുറത്തുവരിക. കോൺഗ്രസ് പാർട്ടിക്ക് ഒരുപക്ഷെ വലിയ തിരിച്ചടികൾ ലഭിക്കുന്ന നാളുകളായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് Shashi Tharoor. ഞാൻ പറഞ്ഞതല്ല, അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കേരളത്തിലെ കോൺഗ്രസുകാർ ശശി തരൂരിനെ അവരുടെ പ്രധാനപ്പെട്ട നേതാവായി അംഗീകരിക്കുന്നുവെന്ന്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. തരൂരിനെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായി പൊതുസമൂഹമാണ് കാണുന്നത്. ആ തരൂരിനെ ചുറ്റിപ്പറ്റിയുള്ള ചില വിവാദങ്ങളാണ് ഇനി രാഷ്ട്രീയ കേരളം കാണാൻ പോകുന്നത്. ഏറെക്കുറെ തരൂർ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുമുണ്ട്. ഏത് നിമിഷവും ആ തീരുമാനങ്ങൾ മറനീക്കി പുറത്തു വരും. അങ്ങനെ തരൂരിൻ്റെതായി പുറത്തു വരുന്ന തീരുമാനങ്ങൾ കേരളത്തിലെ കോൺഗ്രസിന്റെ അടിവേര് ഇളക്കുന്നതായിരിക്കും. തരൂരിനെ വിശ്വപൗരനാക്കുന്നത് ഒരിക്കലും കോൺഗ്രസ് അല്ല, ശരിക്കും അതിന്റെ ഗുണഭോക്താക്കൾ ആയതാണെന്ന് മാത്രം. അങ്ങനെയുള്ളപ്പോൾ തരൂരിന്റെ വിശ്വപ്രസിദ്ധിയുടെ അവകാശി ചമയുന്ന കോൺഗ്രസ് സമീപനം ഒരിക്കലും ശരിയല്ല. കോൺഗ്രസിലെത്തുന്നതിന് മുമ്പേ തരൂരിനെ 10 പേർക്ക് നന്നായി അറിയാം. അദ്ദേഹത്തിനെ MP ആക്കിയത് കോൺഗ്രസ് ആണെന്ന് പറയുന്നത് യാഥാർത്ഥ്യം. Shashi Tharoor വെറുമൊരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, തികഞ്ഞൊരു പ്രൊഫഷണൽ കൂടിയാണ്. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരു പാർട്ടിയിലേക്ക് അദ്ദേഹം വന്നെത്തിയെന്ന് മാത്രം. അതിന്റെ നല്ലതും ചീത്തയും എല്ലാം അദ്ദേഹം അനുഭവിച്ചിട്ടുമുണ്ട്. തുടർച്ചയായ 3 തവണയാണ് thiruvananthapuram ത്ത് നിന്നും Shashi Tharoor ലോക്സഭയിലേക്ക് എത്തിയത്. ഇടതിന്റെ സിറ്റിംഗ് സീറ്റിൽ അട്ടിമറി വിജയം നേടിയായിരുന്നു അദ്ദേഹം ആദ്യം ലോക്സഭയിലേക്ക് എത്തുന്നത്. ആ അട്ടിമറി വിജയം ഇപ്പോഴും അദ്ദേഹം തുടരുന്നു. കഴിഞ്ഞ തവണ BJPയുടെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരനെ കടുത്ത മത്സരത്തിലൂടെയായിരുന്നു തരൂർ പരാജയപ്പെടുത്തിയത്. ഏതു വിഷയത്തിലും ആഴത്തിലുള്ള അറിവും ജനങ്ങളോടുള്ള സൗമ്യമായ പെരുമാറ്റവുമാണ് തരൂരിനെ ജനഹൃദയങ്ങളിൽ അവരുടെ പ്രിയപ്പെട്ട നേതാവാക്കി മാറ്റിയത്. ജനസ്വീകാര്യത ഉണ്ടെങ്കിലും മികച്ച പാർലമെന്റേറിയൻ ആയിട്ടും എന്തുകൊണ്ട് തരൂരിനെ പാർട്ടിക്കാർ വേണ്ട എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കോൺഗ്രസ് നേതാക്കൾക്ക് തരൂരിനോട് കുശുമ്പാണ്. കാലാകാലങ്ങളായി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഗ്രൂപ്പ് വിഭാഗങ്ങളെ അടക്കി വാണിരുന്ന പലർക്കും തരൂർ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് വേഗത്തിൽ കടന്നു കയറിയത് അത്ര പിടിച്ചില്ല. അതിന്റെ നീരസമാണ് ഇവിടുത്തെ പല നേതാക്കളും തരൂരിനോട് പല ഘട്ടങ്ങളിലും പ്രകടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം തരൂരും കോൺഗ്രസ് പാർട്ടിയും തമ്മിൽ കടുത്ത വിഭാഗീയത നിലനിന്നിരുന്നു.
പരസ്പരം നേതാക്കൾ തരൂരുമായി ഏറ്റുമുട്ടുന്ന സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. അധികം വൈകാതെ മിക്കവാറും തരൂർ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറും. അങ്ങനെ വരുമ്പോൾ അടുത്ത ഉപതെരഞ്ഞെടുപ്പ് നടക്കുക thiruvananthapuram മണ്ഡലത്തിലാകും. കോൺഗ്രസുകാരനായ തരൂർ രാജിവെച്ച് BJPയിൽ നിന്നും അതേ മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും തരൂരിനെ ഇഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം thiruvananthapuram മണ്ഡലത്തിലുണ്ട്. ആ വിഭാഗം BJPക്കാരനായ തരൂരിനെ അംഗീകരിക്കുമോ എന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് കാണേണ്ട കാര്യമാണ്. പണ്ടത്തെ പോലെയല്ല thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിന്റെ ഇന്നത്തെ സ്ഥിതി. BJP വലിയൊരു ശക്തിയായി മണ്ഡലത്തിൽ മാറിയിരിക്കുന്നു. ആ ശക്തി കൃത്യമായി പ്രവർത്തിക്കുകയും തരൂരിന്റെ വ്യക്തിപരമായ വോട്ടുകൾ കൂടിയാകുമ്പോഴും BJP അട്ടിമറി വിജയം നേടിയേക്കാം.